ഒരു പവൻ സ്വർണത്തിന് നാട്ടിൽ 1 ലക്ഷത്തിനപ്പുറത്തേക്ക് വില ഉയർന്ന ഒരു ദിവസത്തിലാണ് 10 കിലോ സ്വർണം തട്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് ദുബായ് കോടതിയുടെ ഒരു വിധിന്യായത്തെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മലയാളികളടക്കമുള്ളവരാണ് ഇതിലെ കേസിൽ പ്രതികളായിരിക്കുന്നത്. 2022-23 ആ ഒരു കാലയളവിൽ നടത്തിയ ഒരു ജ്വല്ലറി മോഷണ കേസിൽ മലയാളികൾ അടക്കമുള്ള പ്രതികൾക്ക് 1 വർഷം തടവും 14 ലക്ഷം ദിർഹം പിഴയുമാണ് ദുബായ് കോടതി വിധിച്ചത്. ദുബായ് ദേരയിലെ ഗോൾഡ് സൂക്കില്ലേ, അവിടുത്തെ റിച്ച് ഗോൾഡ് ജ്വല്ലറിയിൽ നിന്നാണ് 10 കിലോയിലധികം സ്വർണം തട്ടിയെടുത്ത ഒരു കേസ് ഉണ്ടായത്. മലയാളികളായ 2 ജീവനക്കാരാണ് പ്രതികളായി വന്നിരിക്കുന്നത്. കോട്ടയം സ്വദേശികളായ അജ്മൽ കബീറും മുഹമ്മദ് അജാസ് എന്നിവരാണ് പ്രതികൾ. ഇതിൽ അജ്മൽ കബീറിനെ ദുബായ് പോലീസ് പിടികൂടിയെങ്കിലും മുഹമ്മദ് അജാസ് ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. 6 വർഷമായി ഇതേ ജ്വല്ലറിയിൽ മാനേജറായി പ്രവർത്തിക്കുകയായിരുന്നു മുഹമ്മദ് അജാസ്. ജ്വല്ലറിയിലെ സൂപ്പർവൈസർ കം സെയിൽസ്മാൻ ആയിരുന്നു മുഹമ്മദ് കബീർ. കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ മോഷണമാണ് ഈ റിച്ച് ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. വിവാഹവുമായി ബന്ധപ്പെട്ട് നാട്ടിലായിരുന്ന അഹമ്മദ് കബീറിനെ ദുബായിലെത്തിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തത്. നഷ്ടപ്പെട്ട സ്വർണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട അജാസിനെതിരെ റിച്ച് ഗോൾഡ് ഉടമയായ മുഹമ്മദ് സലീം കേരളത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അജാസിനെ പിടികൂടാൻ കോടതിയുടെ സഹായത്തോടെ ഇന്റർപോളിനെ സമീപിക്കാനാണ് റിച്ച് ഗോൾഡ് ഉടമ മുഹമ്മദ് സലീം ഇപ്പോൾ ആലോചിക്കുന്നത്. മൊത്ത വ്യാപാര സ്ഥാപനമാണ്. 7ഓ 8ഓ ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുഴുവൻ പേരെയും പിരിച്ചുവിട്ട് സ്ഥാപനം പൂട്ടിയ നിലയിലാണ്. 2022-23 കാലയളവിലാണ് 2 മലയാളികളും കൂടി ചേർന്ന് ഇത്ര വലിയ തട്ടിപ്പ് ദുബായിലെ ഒരു ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതിലാണ് ദുബായ് കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്.